പക്ഷിറാണി, നിങ്ങൾ എന്താണ് ഭക്ഷിക്കുന്നത്? എനിക്കും നല്ലതുപോലെ വിശക്കുന്നു. എനിക്കും കുറച്ച് തരുമോ?
ഈ പരുന്തിന്റെ കണ്ണ് എപ്പോഴും എന്റെ മേലാണ്. അതിനറിയില്ലേ ഞാൻ ഗർഭിണിയാണെന്ന്? എപ്പ നോക്കിയാലും ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ കണ്ണുവെക്കും.
എന്തുപറ്റി? ഇന്ന് ഒന്നും ചെയ്തില്ലേ?
കൊണ്ടുവരാൻ നിക്ക്. കുരുവി രാത്രി ഉണ്ടാക്കിയ ഭക്ഷണം പരുന്തിനായി കൊണ്ടുപോയി. പരുന്തിന് ആ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ ഉടനെ അതിന് മനസ്സിലായി അത് പഴയ ഭക്ഷണമാണെന്ന്.
ഇത് രാത്രി ഉണ്ടാക്കിയ ഭക്ഷണമാണ്. ഇന്ന് ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഇതേയുള്ളൂ, വേണമെങ്കിൽ കഴിക്കൂ, അല്ലെങ്കിൽ വിട്ടോളൂ.
ദിവസവും രാത്രി ബാക്കി വന്നതാ നിങ്ങൾ തരുന്നത്. എന്നാൽ നിങ്ങൾ മാത്രം നല്ല ഭക്ഷണം കഴിക്കുന്നു. എനിക്കും ഇന്ന് നല്ല ഭക്ഷണം വേണം. എനിക്കും കഴിക്കാൻ എന്തെങ്കിലും തരൂ.
ഇവിടെ തന്നെ ഇരുന്ന് എന്തിനാ എന്റെ ജീവൻ എടുക്കുന്നേ? നിനക്ക് എവിടെയും പോകാൻ പറ്റില്ല. ഈ മരത്തിൽ മാത്രമേ നീ ഇരിക്കുന്നുള്ളൂ. ഭക്ഷണം കൊടുത്താ അതിനും എന്തെങ്കിലും പറയും. എന്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന ഭക്ഷണമാണിത്. അത് ഞാൻ നിനക്ക് വേണ്ടി തരണോ? നിനക്കിത് വേണമെങ്കിൽ കഴിക്ക്.